ഹലോ, രാജലക്ഷ്മി മാഡം അല്ലേ? ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. ഇവിടെ വാടി, ഇങ്ങോട്ട് വാ, അങ്ങോട്ടേക്ക്. എവിടെ പോടി? എന്തിനാ?
My love of my ലൈഫിനെ കാണാൻ.
പൊന്നു. അപ്പൊ ഞങ്ങള് ഇത്തവണത്തെ ക്രിസ്മസ് ട്രിപ്പ് Thailand ഇൽ പോവാണ്. ആക്ച്വലി Thailand ഇൽ രണ്ട് രണ്ട് കാര്യമുണ്ട്. അങ്ങനെ വെഡിങ് ആ പിന്നെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പത്ത് വർഷം വിവാഹത്തിന്, വിവാഹ ജീവിതത്തിന്റെ പത്താം വർഷം ജനുവരി ഒന്നാം തീയതി ആ, സംഭവിക്കാൻ പോവുകയാണ്. പക്ഷെ ജനുവരി അല്ല, ഈ മാസം ഡിസംബർ മുപ്പതിന് ഇരുപത്തൊമ്പതിനും എനിക്ക് നാട്ടിലൊരു പ്രോഗ്രാം ഉണ്ടായതുകൊണ്ട് കണ്ടിന്യൂസ് ജനുവരി ഒന്നിന് വരെ നിൽക്കാൻ പറ്റത്തില്ല. രണ്ടായാലും ക്രിസ്മസിനെക്കാട്ടിയും കൂടുതൽ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ വേണ്ടി പോകും. വെഡിങ് ആനിവേഴ്സറി പത്താം വിവാഹ വാർഷികത്തിന് ഇവളുടെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് ആയിരുന്നു, അവിടെ Thailand ഇൽ പോയിട്ടൊരു കൊരങ്ങനെ കൊണ്ട് കെട്ടിപ്പിടിക്കണമെന്ന്, കൊരങ്ങനെ അവളെ കെട്ടിപ്പിടിക്കണമെന്ന്. ഞാൻ പറഞ്ഞു ഈ കൊരങ്ങൻ കെട്ടിപ്പിടിക്കുന്ന പോരാഞ്ഞിട്ടിന് Thailand ഇലെ കൊരങ്ങനൂടെ കെട്ടിപ്പിടിച്ചാൽ പോരേന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ പൊന്നുത്തി അങ്ങനെ ഞങ്ങൾ ഇത്തവണത്തെ ട്രിപ്പ് അങ്ങനെ പ്ലാൻ ചെയ്തത്. ഏഹ് അത് അവിചാരിതമായിട്ട് സംഭവിച്ചതാണ്. എൻ്റെ ഒരു ജൂനിയർ പഠിച്ച ശരത്ത് അങ്ങനെ ഒരു ട്രാവൽസ് കമ്പനി ചെയ്യുന്നുണ്ട്. സത്യത്തിൽ കമ്പനിയുടെ പേര് ഞാൻ മറന്നുപോയി. അത് ഞാനങ്ങനെ മെൻഷൻ ചെയ്തേക്കാം, എൻ്റെ കമ്പനിയുടെ പേര് ഞാൻ മറന്നു, ഇനി അവനെന്താ വിചാരിക്കുന്നത്. അങ്ങനെ അന്ന് വന്നതാണ്. അപ്പം ഞങ്ങളെന്തായാലും ഒരാഴ്ച ആ, ബാങ്കോക്കിലൊക്കെ ഒന്ന് പോയിട്ട് അടിച്ചു പൊളിച്ച്, ഡി കൊരങ്ങൻ്റെ കൂടെ അടിച്ചു പൊളിച്ചത് പോരാഞ്ഞിട്ട് ഒറാങ്കൂട്ടൻ്റെ കൂടെ അടിച്ചു പൊളിക്കാൻ അവിടെ ഇറങ്ങി തിരിച്ചേക്കുവാണ്. അപ്പം ഞങ്ങൾ പോയിട്ട് വന്നിട്ട് കാണാം. ചാറ്റ.